കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ അച്യുതമ്മാമ എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരവും നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്. ഓരോരുത്തരും അവനവനിലേക്ക് ചുരുങ്ങുന്നൊരു ലോകത്താണ് നാം ജീവിക്കുന്നത്. നമ്മെ നിലനിർത്തുന്നതിലും പരസ്പരം ചേർത്തു നിർത്തുന്നതിലും വാക്കുകൾക്ക്, ശബ്ദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വലുതുകളെ സ്വന്തമാക്കാനുള്ള വ്യഗ്രതയിലോ ജോലി തിരക്കിലോ അറിയേണ്ടത് അറിയാതെ പോകുമ്പോൾ ജീവിതം അർത്ഥശൂന്യമായി തീരും. പരസ്പരം അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണവും ആഹ്ലാദപൂർണവുമാകുന്നത്. കെ പി രാമനുണ്ണിയുടെ അച്യുതമ്മാമ എന്ന കഥ പുതിയ കാലത്തെ തൊഴിൽ സംസ്കാരവും അതിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന മാനവിക മൂല്യങ്ങളും ആവിഷ്കരിക്കുന്നു. പുതിയ കാലത്ത് മനുഷ്യർ അണുകുടുംബമായി മാറുമ്പോൾ, ജീവിത തിരക്കേറുമ്പോൾ ബന്ധങ്ങളെപ്പോലും കാത്തുസൂക്ഷിക്കാൻ കഴിയാതെ വരുന്നു. കഥയിൽ അച്യുതമ്മാമയെ കേൾക്കാനോ അദ്ദേഹത്തിന് വേണ്ടി സമയം ചെലവഴിക്കാനോ കഥാനായകനായ മാധവന് കഴിയുന്നില്ല. തൊഴിലിടങ്ങളിലെ സമ്മർദ്ദവും ജീവിത സാഹചര്യങ്ങളും മനുഷ്യരെ പരിമിതപ്പെടുത്തുന്നു. ഈ നിസ്സഹായാവസ്ഥയിൽ ജീവിതം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. പുതിയ കാലത്തെ തൊഴിലിടങ്ങളിലെ സമ്മർദ്ദം നാം നിത്യേന കേൾക്കാറുള്ളതാണ്. ബന്ധങ്ങൾ നിലനിർത്തി ജീവിതത്തെ ഊഷ്മളമാക്കുന്ന തൊഴിൽ ഇടങ്ങളും സംസ്കാരവും വളർന്നു വരേണ്ടതുണ്ട്. കേവല വായനയ്ക്കപ്പുറം ആഴത്തിലുള്ള വായനയ്ക്ക് വളരെയധികം സാധ്യതകളുള്ള കഥയാണ് അച്യുതമ്മാമ. ഇതിൻ്റെ പ്രമേയം കണ്ടെത്തണം. കഥാനായകൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ കണ്ടെത്തണം. അദ്ദേഹത്തിന് അച്യുതമ്മാമയെ പരിഗണിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടായിരിക്കാം എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. തൊഴിലും തൊഴിലിടങ്ങളും വ്യക്തിജീവിതത്തെ കുടുംബജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ഈ കഥയുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അച്യുതമ്മാമ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് അതിലെ ആദ്യത്തെ ചോദ്യം: പിറ്റേന്ന് കാലത്ത് കുളിമുറിയിൽ കടന്നപ്പോഴാണ് അച്യുതമ്മാമയെക്കുറിച്ചുള്ള ചിന്ത പ്രജ്ഞയിൽ പ്രകാശം പാറ്റിയത്. അച്യുതമ്മാമയെക്കുറിച്ച് എന്തെല്ലാം ഓർമ്മകളാണ് കഥാനായകൻ പങ്കുവയ്ക്കുന്നത്? കുറിപ്പ് തയ്യാറാക്കുക. അച്യുതമ്മാമ എന്ന കഥയിൽ കഥാനായകനായ മാധവൻ അച്യുതമ്മാമയെക്കുറിച്ചുള്ള ഓർമ്മകളിലൂടെ കടന്നു പോകുന്നു. തനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പേ അച്ഛൻ മരിച്ചിരുന്നു. പിന്നീട് അച്യുതമ്മാമയുടെ സംരക്ഷണയിലാണ് വളർന്നത്. തോളിൽ കയറിയാൽ കുതിരയായി മാറുന്ന, ഉത്സവപ്പറമ്പിലെ അമിട്ടായി ചിരിക്കുന്ന, ഉത്രാടനാളിലെ നിറവായിത്തീരുന്ന അച്യുതമ്മാമ അയാളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. തൻ്റെ ബാല്യത്തിന് ആഹ്ലാദം പകർന്നു നൽകിയ ഓണവും ഉത്സവവും അച്യുതമ്മാമയിലൂടെയാണ് കഥാനായകൻ അനുഭവിച്ചറിഞ്ഞത്. മറ്റൊരു ചോദ്യം: നിനക്കതിനാവില്ല മാധവ, ഞാൻ കാക്കുന്നില്ല. അച്യുതമ്മാമ ഇങ്ങനെ പറയാൻ ഇടയായ സാഹചര്യമെന്താവും? കഥാസന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ നിഗമനങ്ങൾ അവതരിപ്പിക്കുക. തറവാട്ട് സ്വത്തിൽ നിന്ന് മാധവനും അമ്മയ്ക്കും കൊടുക്കാനുള്ള ഓഹരിത്തുകയായ രണ്ട് ലക്ഷം രൂപ നൽകുന്നതിനും സംസാരിക്കുന്നതിനുമായിട്ടാണ് അച്യുതമ്മാമ മാധവൻ്റെ വീട്ടിലെത്തുന്നത്. പലതവണ എത്തിയെങ്കിലും മാധവൻ്റെ ജോലിത്തിരക്ക് കാരണം അച്യുതമ്മാമയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഞായറാഴ്ച ഉറപ്പായും സംസാരിക്കാമെന്ന് മാധവൻ അച്യുതമ്മാമയോട് പറയുന്നു. എന്നാൽ ജോലിത്തിരക്ക് മൂലം അന്നേ ദിവസവും മാധവന് സംസാരിക്കാൻ കഴിയുന്നില്ല. തൻ്റെ പ്രശ്നങ്ങൾ കേൾക്കാനും പ്രതിവിധി നിശ്ചയിക്കാനും ജോലിത്തിരക്കിനിടയിൽ മാധവന് കഴിയില്ല എന്ന് അച്യുതമ്മാമ തിരിച്ചറിയുന്നു. അയാളുടെ നിസ്സഹായ അവസ്ഥ തിരിച്ചറിയുമ്പോഴാണ് അച്യുതമ്മാമ ഇപ്രകാരം പറയുന്നത്. മറ്റൊരു ചോദ്യം, അച്യുതമ്മാമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഞായറാഴ്ചയുടെ ചിതയെരിയുന്ന നേരത്താണ് എനിക്ക് മടങ്ങാൻ കഴിഞ്ഞത്. കഥയിലെ ഈ വാക്യത്തിൻ്റെ അർത്ഥതലം കണ്ടെത്തി എഴുതുക. ഇതുപോലുള്ള കൂടുതൽ വാക്യങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്തി വിശകലനം ചെയ്യുക. ഞായറാഴ്ച ദിവസമായിരുന്നു അച്യുതമ്മാമയുമായി സംസാരിക്കാൻ മാധവൻ തീരുമാനിച്ചത്. എന്നാൽ മാധവൻ്റെ കമ്പനിയിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തിയതുകൊണ്ട് അവർക്ക് സംസാരിക്കാനായില്ല. സഹപ്രവർത്തകർക്കൊപ്പം കമ്പനിയിലേക്ക് പോയ മാധവന് വൈകുന്നേരമാണ് മടങ്ങിയെത്താൻ കഴിഞ്ഞത്. ഈ വൈകി എത്തലിനെയാണ് ഞായറാഴ്ചയുടെ ചിതയെരിയുന്ന നേരത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതവും സ്വപ്നവും എരിഞ്ഞടങ്ങുന്നത് ചിതയിലാണ്. ചിത എരിയുക എന്നാൽ ഒരു ജീവിതം കത്തിത്തീരുക എന്നർത്ഥമാണുള്ളത്. ഞായറാഴ്ചയുടെ ചിതയെരിയുക എന്ന പ്രയോഗം ആ ദിവസത്തിൻ്റെ മരണമായി കൽപ്പിക്കുന്നു. അതായത് ഒരു ദിവസം അവസാനിക്കാറായി എന്ന് വ്യക്തം. ഇത് കാവ്യാത്മകമായ ഒരു പ്രയോഗമാണ്. വൈദ്യുതാഘാതമേറ്റ പോലെ ഞെട്ടിത്തരിച്ച അച്യുതമ്മാമ എന്ന പ്രയോഗത്തിൽ നിന്ന് കഥാനായകൻ്റെ പ്രവൃത്തി അച്യുതമ്മാമയിലുണ്ടാക്കിയ മാനസികാവസ്ഥയുടെ തീവ്രത വെളിവാക്കുന്നു. ഫയലുകൾക്കിടയിലെ വാലൻ പുഴു പോലെ അതിൻ്റെ മനോമൂലയിൽ ചത്തുമലച്ചു. പുസ്തകത്താളുകൾക്കിടയിൽ അകപ്പെട്ട് ചത്തുമലച്ച് കിടക്കുന്ന പുഴു അവിടെ തന്നെ അലിഞ്ഞു തീരുന്നു. അച്യുതമ്മാമയെക്കുറിച്ചുള്ള ഓർമ്മകളും പറയാൻ ആഗ്രഹിച്ചതും മറന്നുപോയ കഥാനായകൻ്റെ മനോദുഃഖം ഇവിടെ വായിച്ചെടുക്കാം. പിന്നീടങ്ങോട്ട് വരണ്ട് കിടക്കുന്ന തമസിൻ്റെ തോടുകൾ മാത്രം. ജലസമൃദ്ധമായ തോടിൻ്റെ ഒഴുക്ക് പോലെ ഓർമ്മകൾ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ ഇവിടെ ഓർമ്മകൾ ഇല്ലാതാവുന്ന വറ്റി വരണ്ട തോടുകളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ തിമിരം മൂടിയ കണ്ണുകളിൽ ആർദ്രമായ ഒരു ചന്ദ്രക്കല നനഞ്ഞു കുതിർന്നു. അച്യുതമ്മാമയുടെ കണ്ണുകൾ തെളിയുന്ന വിഷാദം തിമിരത്തിൻ്റെ പാട ചന്ദ്രക്കല പോലെ തെളിയുന്ന കണ്ണുകളെ സൂചിപ്പിക്കുന്നു. എല്ലാ തഞ്ചങ്ങളും ഒഴിവാക്കി നിശബ്ദനായി പ്രാണന്റെ നഗ്നതയിൽ ഞാനിരുന്നു.
ഉഴറിപ്പോയ എന്നെ നോക്കി അച്യുതമ്മാമ വെന്ത പുഞ്ചിരിയോടെ പറഞ്ഞു. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റൊരു ചോദ്യം, ഒൻപത് മണിക്ക് തുടങ്ങുന്ന കോൺഫറൻസിനുള്ള ഡാറ്റ ഓഫീസിലെത്തും മുമ്പ് ഞാൻ വിഴുങ്ങേണ്ടതുണ്ട്. ബാല്യത്തിന് ഉത്സവമേറ്റിയ ആ മനുഷ്യൻ ചായ കുടിച്ച് തീരും മുമ്പ് കമ്പനി വണ്ടിയുടെ ഹോണിൽ കുരുങ്ങി എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ടിയും വന്നു. സൂചനകൾ ശ്രദ്ധിച്ചല്ലോ. കഥാനായകന് കുടുംബ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ കഴിയാതെ പോകുന്നുണ്ടോ? കഥ വിശകലനം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ജോലി തിരക്കിനിടയിൽ തന്നെപ്പോലും തിരിച്ചറിയാനാവാത്ത നിസ്സഹായാവസ്ഥയിലേക്ക് മനുഷ്യർ മാറുന്നു. കഥയിലെ നായകനായ മാധവൻ ഒരു കമ്പനിയുടെ ഉടമയാണ്. ഭാര്യയ്ക്കോ കൊച്ചുമോനോ ആ ദിവസത്തിൻ്റെ അധിപനായ അയാൾക്ക് വേണ്ടി തന്നെയോ സമയം കണ്ടെത്താനാകാതെ ജീവിക്കേണ്ടി വരുന്ന ഒരാൾ. കോൺഫറൻസിനുള്ള ഡാറ്റ പോലും ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ മാധവന് സമയം ലഭിക്കാറില്ല. തിരക്കുകൾക്കിടയിൽ അയാൾ അച്യുതമ്മാമയുമായി സംസാരിക്കാൻ ഞായറാഴ്ച ദിവസം കണ്ടെത്തുന്നു. അന്നേ ദിവസം അച്യുതമ്മാമയുമായി സംസാരിക്കാനിരിക്കുമ്പോൾ ഓഫീസ് കാര്യവുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകർ അവിടെ എത്തിച്ചേർന്നു. ജോലി തിരക്കിനിടയിൽ വിശ്രമരഹിതമായ ജീവിതം നയിക്കേണ്ടി വരുന്ന കഥാനായകന് കുടുംബ ബന്ധങ്ങൾ പോലും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നില്ല. മറ്റൊരു ചോദ്യം, എൻ്റെ ജീവിതം എത്രത്തോളം എൻ്റെ കയ്യിലല്ല എന്ന സത്യം ഗാഢമായി നൊന്തറിഞ്ഞ നിമിഷമായിരുന്നു അത്. പ്രവൃത്തി ദിവസങ്ങളിലെ ഇരുപത്തിനാലിൽ കവിയുന്ന മണിക്കൂറുകളെല്ലാം ഞായറാഴ്ചത്തേക്കാണ് ഞാൻ നീക്കിവയ്ക്കാറുള്ളത്. തന്നിരിക്കുന്ന സൂചനകളും കഥയിലെ മറ്റ് സന്ദർഭങ്ങളും സമകാലിക തൊഴിൽ മേഖലകളിലെ പ്രശ്നങ്ങളും വിശകലനം ചെയ്ത് മാനസികോല്ലാസം പകരുന്നവയാകണം തൊഴിലിടങ്ങൾ എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. എഡിറ്റോറിയൽ കുറിപ്പ് അഥവാ മുഖപ്രസംഗം തയ്യാറാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠന പ്രവർത്തനമാണിത്. നിലപാടുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതാണ് മുഖപ്രസംഗം. ഇനി നമുക്ക് ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. സമകാലിക ജീവിതം പൊതുവെ തിരക്ക് പിടിച്ചതാണ്. തൊഴിലിടങ്ങളാകട്ടെ അതിലേറെ തിരക്ക് പിടിച്ചത്. വർക്ക് ഫ്രം ഹോം പോലെയുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ വ്യാവസായിക ലോകം മുന്നോട്ട് നീങ്ങുന്നത്. നിശ്ചിത സമയം ജോലി, നിശ്ചിത സമയം വിശ്രമം, അതാണ് പുതിയ കാലം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് പാലിക്കാത്ത തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾ കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നു. ഇത് തൊഴിലാളികളിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നത് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. ഇത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. തൊഴിൽ ചെയ്യുന്നതോടൊപ്പം മനസ്സിനും ശരീരത്തിനും ആരോഗ്യം പ്രദാനം ചെയ്യുന്നതായിരിക്കണം തൊഴിലിടങ്ങൾ. അങ്ങനെയെങ്കിൽ മാത്രമേ തൊഴിലാളികൾക്ക് അവരുടെ ജോലികൾ ആരോഗ്യകരമായി ചെയ്യാൻ കഴിയുകയുള്ളൂ. ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കിക്കൊടുക്കാൻ തൊഴിലിടങ്ങൾക്ക് കഴിയണം. അതുവഴി അർത്ഥവത്തായ തൊഴിൽ സാഹചര്യങ്ങൾക്ക് അവസരം ഉണ്ടാകും. മാനസികോല്ലാസം പകരാത്ത തൊഴിലിടങ്ങൾ എന്നും ഒരു വെല്ലുവിളിയാണ്. അത്തരത്തിലുള്ള സാഹചര്യം ഒരുക്കാൻ ഭരണകൂടത്തിനും വ്യവസായ മേഖലയ്ക്കും കഴിയണം. അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷത്തിനായി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു ചോദ്യം, ശോഭ അച്യുതമ്മാമയ്ക്ക് ചായ കൊടുത്തു. അച്യുതമ്മാമയോട് ഞാൻ ലോഹ്യം പറഞ്ഞു. ഞാൻ അച്യുതമ്മാമയെ കണ്ടു. അച്യുതമ്മാമയുടെ ആവശ്യം എന്തായിരുന്നുവോ ആവോ. അടിവരയിട്ട പദങ്ങൾ വാക്യത്തിൻ്റെ അർത്ഥത്തിലുണ്ടാക്കുന്ന മാറ്റമെന്ത്? സമാനമായ വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി വിഭക്തി പ്രത്യയങ്ങൾ അർത്ഥപൂർത്തീകരണത്തിൽ വഹിക്കുന്ന പങ്ക് കണ്ടെത്തി ചർച്ച ചെയ്യുക. ഇവിടെ അച്യുതമ്മാമയ്ക്ക് എന്നാണ് അടിയിൽ വരയിട്ട ആദ്യത്തെ ഭാഗം. തുടർന്ന് അച്യുതമ്മാമയോട്, അച്യുതമ്മാമയെ, അച്യുതമ്മാമയുടെ. ഇവിടെ എങ്ങനെയാണ് വിഭക്തി പ്രത്യയങ്ങൾ അർത്ഥപൂർത്തീകരണത്തിൽ വഹിക്കുന്ന പങ്ക് എന്ന് നമുക്ക് കണ്ടെത്താം. ഒന്നാമത്തെ വാക്യത്തിലെ ക്രിയാശബ്ദം കൊടുത്തു എന്നാണ്. കൊടുക്കുക എന്ന ക്രിയ കൊണ്ട് പ്രയോജനം ലഭിച്ച ആളാണ് വാക്യത്തിൽ അച്യുതമ്മാമ. ഈ ആശയം വ്യക്തമാക്കാനാണ് അച്യുതമ്മാമ എന്ന പദത്തോടൊപ്പം ക്ക് എന്ന പ്രത്യയം ചേർത്തിട്ടുള്ളത്. ശോഭ, അച്യുതമ്മാമ, ചായ കൊടുത്തു എന്നീ പദങ്ങൾ ചേർന്ന് അർത്ഥപൂർണമായ വാക്യമുണ്ടാവണമെങ്കിൽ ഇക്ക് എന്ന പ്രത്യയം ചേർക്കണം. അപ്പോൾ ശോഭ അച്യുതമ്മാമയ്ക്ക് ചായ കൊടുത്തു എന്ന് പൂർണ്ണവാക്യമാവുമല്ലോ. ശോഭയുടെ പ്രവൃത്തി ചായ കൊടുക്കുക എന്നാണ്. അത് അച്യുതമ്മാമയെ ഉദ്ദേശിച്ചാണ് എന്നർത്ഥം ലഭിക്കാൻ ഇക്ക് എന്ന പ്രത്യയം ചേർത്തിരിക്കുന്നു. ഇത്തരത്തിൽ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്ന വിഭക്തിയാണ് ഉദ്ദേശിക. രണ്ടാമത്തെ വാക്യത്തിൽ പറയുക എന്നാണ് ക്രിയ. അച്യുതമ്മാമ, ഞാൻ, ലോഹ്യം പറഞ്ഞു എന്നിങ്ങനെ പദങ്ങൾ ചേർത്ത് വച്ചാൽ അതിന് അർത്ഥപൂർണതയുണ്ടാവില്ല. അർത്ഥപൂർണമാവാൻ വേണ്ടി അച്യുതമ്മാമ എന്ന നാമത്തോട് ഓട് എന്ന് ചേർത്ത് പ്രയോഗിച്ചിരിക്കുന്നു. പറയുന്നത് കേൾക്കാൻ ഒരാൾ ആവശ്യമാണല്ലോ. ചുമതല സാക്ഷിയാവുക നിർവഹിക്കുന്നത് അച്യുതമാമയാകയാൽ അച്യുതമ്മാമ എന്ന നാമത്തോട് ഓട് എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ഇപ്രകാരം വാക്യത്തിലെ ക്രിയയുടെ സാക്ഷിയായിരിക്കുന്ന ആളിനെ സൂചിപ്പിക്കാനാണ് ഓട് എന്ന പ്രത്യയം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സംയോജിക എന്ന വിഭക്തിയാകും. ഞാൻ അച്യുതമ്മാമ കണ്ടു, ഇവിടെയും അർത്ഥപൂർണതയില്ലല്ലോ. ഞാൻ അച്യുതമ്മാമയെ കണ്ടു എന്ന് പൂർണ്ണവാക്യമാവണമെങ്കിൽ അച്യുതമ്മാമ എന്ന നാമത്തോട് എ എന്ന പ്രത്യയം ചേർക്കണം. കണ്ടു എന്ന പ്രവൃത്തിയുടെ ഫലം കാഴ്ചയിൽപ്പെടൽ അനുഭവിക്കുന്നത് അച്യുതമ്മാമ ആണെന്ന് വ്യക്തം. ഇവിടെ അച്യുതമ്മാമ വാക്യത്തിലെ കർമ്മമാണ്. ക്രിയയുടെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് കർമ്മം. കർമ്മസൂചന കിട്ടാൻ വേണ്ടി നാമത്തോട് എ എന്ന പ്രത്യയം ചേർക്കുന്നു. ക്രിയ ഫലം കർമ്മം സ്വീകരിക്കുന്നതിനാൽ, പ്രതിഗ്രഹിക്കുന്നതിനാൽ എന്ന് പറയാം. എ എന്ന പ്രത്യയം ചേർത്ത് വരുന്നതാണ് പ്രതിഗ്രാഹിക വിഭക്തി. അച്യുതമ്മാമ ആവശ്യം എന്തായിരുന്നുവോ ആവോ എന്ന് പറഞ്ഞാൽ അത് അർത്ഥപൂർണമാവില്ല. അർത്ഥപൂർണമാവാൻ ഉടെ എന്ന പ്രത്യയം ചേർക്കേണ്ടതുണ്ട്. ഇങ്ങനെ സ്വന്തം വക എന്ന അർത്ഥത്തെ അഥവാ സംബന്ധത്തെ കാണിക്കുന്നതാണ് സംബന്ധിക വിഭക്തി. അതിൻ്റെ പ്രത്യയം ഉടെ എന്നാണ്. ഇങ്ങനെ നാമപദങ്ങളോട് ചില പ്രത്യയങ്ങൾ ചേരുമ്പോൾ പദത്തിൻ്റെ അർത്ഥത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നത് കാണാം. വാക്യത്തിലെ നാമപദത്തിന് ക്രിയയോടോ മറ്റു പദങ്ങളോടോ ഉള്ള ബന്ധത്തെ കാണിക്കുന്നതിന് നാമപദങ്ങളോട് ചേർക്കുന്നതാണ് വിഭക്തി.